മനുഷ്യന്റെ വിചാരങ്ങളും വികാരങ്ങളും അവന്റെ വ്യക്തിത്വവും അസ്തിത്വവും കുടികൊള്ളുന്നത് മസ്തിഷ്കത്തിലാണ്. ശരിതെറ്റുകളെയും സത്യത്തെയും തിരിച്ചറിയുന്നതും വിവേകത്തോടെ ജീവിക്കാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്നതും മസ്തിഷ്കം തന്നെയാണ്. അടിസ്ഥാനപരമായി ഒരു വ്യക്തി ആരാണ് എന്ന് ലോകം വിലയിരുത്തുന്നത് അവന്റെ മസ്തിഷ്കത്തിന്റെ സവിശേഷതകളെ ആധാരമാക്കിയാണ് എന്ന് ശാസ്ത്രം പറയുന്നു. സകല മൂല്യങ്ങളുടെയും ഉറവിടവും വ്യക്തിയുടെ സ്വത്വം തന്നെയുമായ മസ്തിഷ്കം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന തത്വചിന്തകളും ഏറെ ആഴമുള്ളവയാണ്. ഒരുവന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമായ സകല മൂല്യങ്ങളും ഉത്ഭവിക്കുന്നതും അയാളെ മൂല്യങ്ങളിൽ നിലനിർത്തുന്നതും മസ്തിഷ്കം തന്നെയാണ്. സമീപകാലങ്ങളിലെ ശാസ്ത്രീയ ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് ഇത്. ഇന്ന് ലോകത്തിന്റെ കണ്ണിൽ മികച്ചവനായ ഒരു വ്യക്തിത്വമായി ഒരുവൻ രൂപപ്പെടുന്നതിന് പിന്നിൽ മസ്തിഷ്കശാസ്ത്രപരമായ അനവധി വസ്തുതകളുണ്ട്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ് എന്നതിനാൽ അവൻ ആയിരിക്കുന്ന സമൂഹത്തിന് സ്വീകാര്യനായി ജീവിക്കുക അത്യന്താപേക്ഷിതമാണ്. അവിടെ സഹജീവികളോടുള്ള പരിഗണനയും സഹാനുഭൂതിയും ഒപ്പമുള്ളവരെ ഉൾക്കൊള്ളുവാനുള്ള കഴിവും അയാൾക്ക് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള സദ്ഗുണങ്ങൾ ഒരു വ്യക്തിയിൽ കാണപ്പെടുന്നത് എപ്രകാരമാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം മസ്തിഷ്കശാസ്ത്രം നമുക്ക് നൽകുന്നുണ്ട്. പരിണാമത്തിന്റെ അന്ത്യഘട്ടത്തിൽ രൂപം കൊണ്ടിട്ടുള്ള മനുഷ്യനുൾപ്പെടെയുള്ള ജീവവർഗങ്ങളുടെ മസ്തിഷ്കത്തിൽ സജീവമായി കാണപ്പെടുന്ന മിറർ ന്യൂറോണുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇത്തരം ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു.
പരിണാമം കൂടുതൽ സങ്കീർണമായ അവസ്ഥകളിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ജീവൻ്റെ പരക്ഷേമകാംക്ഷയുടെ, സഹാനുഭൂതിയുടെ, പങ്കുവെക്കലിൻ്റെ ഒക്കെ തത്വങ്ങളും ആദർശങ്ങളും കൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ന്യൂറോ സയൻസിൽ നിന്നുള്ള സുപ്രധാനമായ ഒരു കണ്ടുപിടുത്തമാണ് മിറർ ന്യൂറോൺസിനെ സംബന്ധിക്കുന്ന കണ്ടുപിടുത്തം. ആ മേഖലയിൽ ഒത്തിരി ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിക്കുന്ന ശാസ്ത്രീയമായ വിവരങ്ങളും ഇപ്പോഴും അപൂർണമാണ്. എന്നിരുന്നാൽ പോലും ഈ മിറർ ന്യൂറോൺ മേഖലയിൽ നടക്കുന്ന ഗവേഷണങ്ങളിൽ നിന്നുള്ള ഉൾക്കാഴ്ചകളെ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ് എങ്കിൽ ജീവൻ്റെ നിയമം അൾട്രൂയിസമാണ്, സെൽഫിഷ്നെസ് അല്ല. അല്ലെങ്കിൽ സെൽഫിഷ്നെസ്സിനെ, സ്വാർത്ഥതയെ കൂടി അതിലംഘിക്കുന്ന പരക്ഷേമകാംക്ഷയുടെ, ഉപവിയുടെ, സഹാനുഭൂതിയുടെ ഒരു തത്വം കൂടി ജീവൻ്റെ മൗലികമായ ഒരു നിയമമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ഇത് മതാത്മകമായിട്ട് ഒത്തിരി മാനങ്ങൾ ഉള്ള ഒരു ചർച്ചാ വിഷയമാണ്, ഒരു ശാസ്ത്രീയ തത്വമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക മിറർ ന്യൂറോണുകളും അവയുടെ ദാർശനിക ആത്മീയ മാനങ്ങളുമാണ്.
മിറർ ന്യൂറോണുകളെക്കുറിച്ചുള്ള പഠനം മസ്തിഷ്കശാസ്ത്രം എന്ന വലിയ ശാസ്ത്രശാഖയിൽ താരതമ്യേന പുതിയതാണ്. ഈ മേഖലയിൽ ഒട്ടേറെ പഠനങ്ങൾ ഇന്ന് വിവിധ രീതിയിൽ മുന്നേറുന്നുണ്ട്. മനുഷ്യൻ്റെ ചിന്താശേഷിയുടെ സഹായമില്ലാതെ തന്നെ മസ്തിഷ്കത്തിലെ പ്രവർത്തനങ്ങൾ വഴിയായി ചില വികാരങ്ങൾ കൈമാറാനുള്ള കഴിവാണ് മനുഷ്യന് മിറർ ന്യൂറോണുകൾ നൽകുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളിൽ മുതൽ സകലരിലും മിറർ ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങൾ പ്രകടമാണ്. അടിസ്ഥാനപരമായി ഒരാളുടെ മസ്തിഷ്കത്തിൽ അനുഭവവേദ്യമാകുന്ന ചലനങ്ങൾ അതേ രീതിയിൽ മറ്റൊരാളിലും സംഭവിക്കുന്ന പ്രതിഭാസമാണ് ഇത്.
ഫാദർ കുരുവിള, എന്താണ് ഈ മിറർ ന്യൂറോൺസ്? ന്യൂറോ സയൻസിൻ്റെ പുതിയ ഗവേഷണ മേഖലയിലെ ഈ കണ്ടുപിടുത്തങ്ങൾ എത്രമാത്രം സ്ഥിരീകരിക്കപ്പെട്ടവയാണ്, അതിൻ്റെ ശാസ്ത്രീയമായ അന്തർധാരകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യമേ ഒന്ന് വിശദീകരിക്കാമോ?
മിറർ ന്യൂറോൺസ്, ഇതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ 1980 മുതൽ തുടങ്ങിയതാണ്. ഇതിൻ്റെ പ്രധാന ഗവേഷകൻ ഇറ്റലിയിലെ ഗിയാക്കോമോ റിസലോട്ടിയാണ്. പുള്ളിയും പുള്ളിയുടെ കൊളീഗ്സും യൂണിവേഴ്സിറ്റി ഓഫ് പാർമയിലാണ് ഇതിൻ്റെ ഗവേഷണം തുടങ്ങിയത്. 10-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഈ യൂണിവേഴ്സിറ്റിയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള യൂണിവേഴ്സിറ്റി എന്ന് അവകാശപ്പെടുന്നത്. എന്താണ് ഈ മിറർ ന്യൂറോൺസ്? അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് 2 അല്ലെങ്കിൽ 3 ചെറിയ ഉദാഹരണങ്ങൾ മറ്റുള്ള മേഖലയിൽ നിന്നും കാഴ്ചവെക്കാം.
ഒന്ന്, നമ്മുടെ ഉപനിഷത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പക്ഷികൾ ഒരേ മരത്തിൽ ഇരിക്കുന്നു. ഒരു പക്ഷി ഒരു നല്ല ഫ്രൂട്ട് ആസ്വദിക്കുന്നു, സന്തോഷിക്കുന്നു. മറ്റേ പക്ഷി ആ പക്ഷിയെ നോക്കി നിൽക്കുന്നു, ഒന്നും കഴിക്കാതെ ആ പക്ഷിയെ നോക്കി നിന്ന് ആസ്വദിക്കുന്നു. ഈ രണ്ട് പക്ഷികളിൽ ഒന്ന് കഴിച്ചാസ്വദിക്കുന്നതും ഒന്ന് കഴിക്കാതെ ആസ്വദിക്കുന്ന ഈ രണ്ട് പക്ഷികളിലും ഏത് പക്ഷിയാണ് കൂടുതൽ ആസ്വദിക്കുന്നത്? രണ്ടാമത്, ഒരു 40-50 വർഷം മുമ്പ് സോഷ്യോ ബയോളജി, അതായത് ബയോളജിയും സോഷ്യോളജിയും തമ്മിലുള്ള ഉൾപ്പെടൽ, ഈ സോഷ്യോ ബയോളജിയിൽ വേറൊരു ചോദ്യമുണ്ടായി, എങ്ങനെയാണ് അൾട്രൂയിസം അല്ലെങ്കിൽ സെൽഫ്ലെസ്നെസ് നമ്മുടെ എവല്യൂഷണറി സ്റ്റേജിൽ പൊങ്ങി വന്നത് എന്ന്. ഈ സെൽഫ്ലെസ്നെസ് വരാനുള്ള കാരണം എന്താണ് എന്ന്. മൂന്നാമതായി വേറൊരു ചെറിയ ഉദാഹരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കുട്ടികൾ എങ്ങനെയാണ് ഭാഷ പഠിക്കുന്നത്? അവർ സാധാരണമായി ഇമിറ്റേഷൻ, മിമിക്രി അല്ലെങ്കിൽ അനുസരണ, അതിൽ കൂടിയാണ് പിഞ്ചു കുട്ടികൾ ഭാഷ പഠിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ഉൾപ്പെട്ട ഒരു സംഭവമാണ് ഈ മിറർ ന്യൂറോൺ.
രണ്ട് മസ്തിഷ്കങ്ങളിൽ ഒരേ സമയം പ്രവർത്തന സജ്ജമാകാൻ ശേഷിയുള്ള പ്രത്യേകതരം ന്യൂറോണുകളാണ് മിറർ ന്യൂറോണുകൾ. ഒരു പ്രത്യേക അനുഭവമുണ്ടാകുന്ന വ്യക്തിയിലെയും അത് കണ്ടു നിൽക്കുന്ന വ്യക്തിയിലെയും മിറർ ന്യൂറോണുകൾ ഒരേ സമയം ഫയർ ചെയ്യുന്നതായി ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ ഇരു വ്യക്തികളിലും വൈകാരികമായി സംഭവിക്കുന്ന മാറ്റങ്ങൾ ഏറെക്കുറെ തുല്യമായിരിക്കും. ആദ്യഘട്ടങ്ങളിൽ മൃഗങ്ങളിൽ നടത്തപ്പെട്ട പരീക്ഷണങ്ങളിലാണ് ഇത് തിരിച്ചറിഞ്ഞതെങ്കിലും മനുഷ്യനിലെ മിറർ ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങളും ഇപ്രകാരം തന്നെയാണ് എന്ന് നിരവധി പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു.
ലിസോട്ടിയും പുള്ളിയുടെ കമ്പാനിയൻസും ആദ്യമായി ഗവേഷണം നടത്തിയത് ഒരു തരത്തിലുള്ള മങ്കീസ് അല്ലെങ്കിൽ കുരങ്ങന്മാരിലാണ്. അവർ നോക്കി, ഒരു കുരങ്ങൻ ഈ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഏത് ഭാഗത്തിലുള്ള ന്യൂറോൺസ് ആണ് പ്രകാശം തരുന്നത് എന്നത്. അതുപോലെ തന്നെ ആരുമൊന്നും പറയാതെ ഒരു ആക്സിഡൻ്റ് ആയിട്ട് തന്നെ അവർ ശ്രദ്ധിച്ചു, ഈ മങ്കി ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി കണ്ടുകൊണ്ടിരുന്ന മങ്കികളിലും അതേ സ്ഥലത്ത് തന്നെ ഈ പ്രകാശം ഉള്ള ന്യൂറോൺസ് ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ ഒരു മങ്കി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മറ്റേ മങ്കി ആ പ്രവൃത്തി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഒരേ തരത്തിലുള്ള പ്രകാശം നമ്മുടെ ബ്രെയിനിലുണ്ടായി. അതുകൊണ്ടാണ് അവരെ ഈ മിറർ ന്യൂറോൺസ് എന്ന പേരിട്ടത്.
പ്രാഥമികമായി ഒരു വ്യക്തിയുടെ മസ്തിഷ്കത്തിൽ നേരിട്ട് നടക്കുന്ന പ്രവർത്തനമാണ് മിറർ ന്യൂറോണുകളുടെ ഫയറിംഗ് വഴിയായി സംഭവിക്കുന്നത്. മറ്റൊരാൾക്കുണ്ടാകുന്ന അനുഭവത്തിൻ്റെ തത്സമയത്തുള്ള സ്വാധീനമല്ലാതെ മറ്റൊരു ബാഹ്യ ഇടപെടലുകളും അവിടെ ആവശ്യമില്ല. ബോധമനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാവശ്യമായ സമയം മിറർ ന്യൂറോണുകൾ ഉപയോഗിക്കുന്നില്ല എന്ന് ചില പരീക്ഷണങ്ങളിലൂടെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ സമീപസ്ഥനായ മറ്റൊരു വ്യക്തിയിലേക്ക് ഒരു പകർച്ചവ്യാധി പോലെ കൈമാറ്റം ചെയ്യപ്പെടുന്ന വികാരങ്ങളാണ് മിറർ ന്യൂറോണുകളുടെ പ്രവർത്തനഫലമായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ ബോധമനസ്സിൻ്റെ സഹായം ആവശ്യമില്ലാത്തതും യാന്ത്രികമായി സംഭവിക്കുന്നതുമായ പ്രതിഭാസമാണ് ഇത് എന്ന് ശാസ്ത്രം വിശദീകരിക്കുന്നു.
ജൈവികമായിട്ട് തന്നെ, ജീവശാസ്ത്രപരമായിട്ട് തന്നെ നമ്മുടെ പരസ്പര ബന്ധത്തിൻ്റെ ഒരു സൂചന കൂടിയാണല്ലോ മിറർ ന്യൂറോണിൽ നിന്ന്. ഇത് ഒത്തിരി ദാർശനികവും മതാത്മകവുമായ ഉൾക്കാഴ്ചകൾ പേർന്നവയാണ് എന്നുള്ളത് ഒരു ക്വിക്ക് ഇൻറ്റ്യൂഷനാണ്. The science religion തിയറിസ്റ്റുകൾ എപ്രകാരമാണ് ഈ മിറർ ന്യൂറോണിനെ ഇത്തരണത്തിൽ അപ്രോപ്രിയേറ്റ് ചെയ്യുന്നത് എന്നൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ VS Ramachandran, അതായത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ സുപ്രധാന ന്യൂറോ സർജൻ പറയുന്നത് ഇതാണ്: മിറർ ന്യൂറോണിൻ്റെ സ്റ്റോറിയാണ് one of the most unpublished stories in the last decade. അതായത് പുള്ളി പറയുന്നത് ഇതിൻ്റെ കോൺസിക്വൻസസ് ഫിലോസഫിയിലെ, സാമൂഹ്യ ജീവിതത്തിലെ, റിലിജനിൽ വളരെയേറെ ഉണ്ടാകുന്നതാണ്. ഈ കുറച്ചുള്ള ഗവേഷണത്തിലേക്ക്, ചെറിയ തരത്തിലുള്ള ഗവേഷണമാണ്, പക്ഷേ അതിലേക്ക് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഈ ശാസ്ത്രജ്ഞന്മാർ റിസലോട്ടിയും മറ്റവരും കുറേ പടങ്ങൾ ഒരു ഗ്രൂപ്പ് ഒരാളുകളുടെ മുമ്പിൽ പ്രകാശിപ്പിച്ചു. പക്ഷേ ഈ പടങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പ്രകാശിപ്പിക്കുന്ന സമയം 30 മില്ലി സെക്കൻഡ്സാണ്. ഒരു കാര്യം, ഈ 30 മില്ലി സെക്കൻഡിലിരിക്കുന്ന പടങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ കാണുകയില്ല. നമുക്കൊരു വിധത്തിലും അതിനെക്കുറിച്ച് ചിന്തീകരിച്ച് പേഴ്സണലൈസ് ചെയ്യാനുള്ള സമയമില്ല. പക്ഷേ എന്നാൽ തന്നെയും ഈ 30 മില്ലി സെക്കൻഡ്സിലെ 20ഓളം പടങ്ങൾ ഈ വ്യക്തികളെ, ഈ ഗ്രൂപ്പിനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തു. അതുപോലെ തന്നെ ഈ ഹാപ്പി ഫേസിന് പകരം ഈ ഡിസ്ഗസ്റ്റിംഗ് സിറ്റുവേഷൻ, അതായത് അറപ്പുള്ള സിറ്റുവേഷൻ ഇവരുടെ മുമ്പിൽ വെച്ചപ്പോൾ ഇതേ തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടായി.
ഈ സെലക്ട് ഗ്രൂപ്പ് ഓഫ് പാർട്ടിസിപ്പൻസ് ഈ ഡിസ്ഗസ്റ്റിംഗ് എക്സ്പീരിയൻസ് കണ്ടപ്പോൾ അവർക്ക് നേരെ ഡിറക്റ്റായ അതേ അനുഭവം അവരിലുണ്ടായി. ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ അനുഭവങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് വരുന്നത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അല്ല. There is no role for thinking. അപ്പോൾ ഈ മിറർ ന്യൂറോൺസിൻ്റെ ഇഫക്റ്റ് അവർ പറയുന്നു, ഒന്ന് it is automatic, രണ്ട് it is involuntary, മൂന്ന് it is contagious. It is automatic എന്ന് വെച്ചാൽ ആ ഇഫക്റ്റ് നേരെ ഡിറക്റ്റായി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ഇൻവോളണ്ടറി ആണ്, അതിൽ നമ്മുടെ മനസ്സ് ഒരു പ്രകാരത്തിലും ഒന്നും ചെയ്യുന്നില്ല. മൂന്ന് it is contagious. ഒരു ഗ്രൂപ്പ്, അവിടുത്തെ ഒരു ഗ്രൂപ്പിൽ അവരെന്ത് ചെയ്യുന്നുവോ അതിൻ്റെ ഇഫക്റ്റ് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും, പക്ഷേ അൺകോൺഷ്യസ്ലി നമുക്കും അത് ഉണ്ടാകും. ഈ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, നമ്മുടെ ഇൻറ്റൻഷൻസ്, നമ്മുടെ ഉദ്ദേശം, ഇതെല്ലാം നമ്മൾ അവരിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പങ്കുവെച്ച് വരികയാണ്. അതാണ് ഈ മിറർ ന്യൂറോൺസ് ചെയ്യുന്നത്.
മിറർ ന്യൂറോണുകളെക്കുറിച്ച് ശാസ്ത്രം പഠിച്ചു തുടങ്ങിയത് മറ്റു ജീവികളിൽ നടത്തപ്പെട്ട ഗവേഷണങ്ങളിൽ നിന്നാണ്. എന്നാൽ പിന്നീട് മനുഷ്യനിൽ നിരവധി പഠനങ്ങൾ നടത്തപ്പെട്ടു. സമീപകാലങ്ങളിലായി വികസിപ്പിക്കപ്പെട്ട ആധുനിക സ്കാനിംഗ് സാങ്കേതിക വിദ്യകളിലൂടെ കൂടുതൽ സൂക്ഷ്മമായി മിറർ ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ ഉൾപ്പെടുന്ന പ്രൈമേറ്റ് ജീവവർഗങ്ങളിൽ മിറർ ന്യൂറോണുകൾ വ്യക്തമായി തിരിച്ചറിയുവാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യ മസ്തിഷ്കത്തിൽ premotor cortex, supplementary motor area, primary somatosensory cortex, inferior parietal cortex തുടങ്ങിയ ഭാഗങ്ങളിലാണ് മിറർ ന്യൂറോണുകൾ കണ്ടെത്തിയിട്ടുള്ളത്.
സയൻറ്റിസ്റ്റ് ആദ്യമേ ഇലക്ട്രോഡ്സ് മുഖേനയാണ് ഈ മങ്കികളിൽ നിന്ന്, കുരങ്ങുകളിൽ നിന്ന് ഇത് പഠിച്ചുകൊണ്ട് വന്നത്. പക്ഷെ നമ്മുടെ മനുഷ്യരിൽ അങ്ങനെ ഇലക്ട്രോഡ്സ് വെച്ച് പഠിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട്, പക്ഷേ ഇപ്പോൾ ഈ fMRI എല്ലാം വന്നതുകൊണ്ട് ഇച്ചിരി സ്വല്പം കൂടെ ഈസി ആയിട്ട് അതിനെ പഠിക്കുവാൻ പറ്റും. പ്രത്യേകിച്ച് കോർട്ടെക്സ് അല്ലെങ്കിൽ മോട്ടോർ ഏരിയയിലെ ബ്രെയിനിലാണ് ഈ മിറർ ന്യൂറോൺസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സിറ്റുവേഷനിൽ നെതർലൻഡിലെ ഗ്രോണിങ്ങർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ക്രിസ്ത്യൻ കേസർ പറയുന്നത് ഇതുപോലെയാണ്: ഈ ഒരേ ഒരു ന്യൂറോൺ തന്നെയാണ് ഒരു ആക്ട് ചെയ്യുമ്പോഴുള്ള നമ്മുടെ ഫീലിങ്സ് നമുക്ക് തരുന്നതും ആ ആക്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള നമ്മുടെ ഫീലിങ്സും നമുക്ക് തരുന്നത്. അപ്പോൾ പറയുന്നത് ഇതാണ്, മറ്റുള്ള ഒരു മനുഷ്യൻ്റെ ഫീലിങ്സ് മിറർ ന്യൂറോൺസിൽ കൂടെ നമ്മളിലേക്ക് പങ്കുവെക്കുന്നു. മിറർ ന്യൂറോൺ ഒരു കണ്ടേജിയസ് സിറ്റുവേഷൻ, ഒരു പകർച്ചവ്യാധിയെ പോലെയുള്ള ഒരു സിറ്റുവേഷൻ നമ്മളിൽ ഉണ്ടാക്കുന്നു.
മിറർ ന്യൂറോണുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ അതിൻ്റെ ആരംഭദശയിലാണ് എങ്കിലും മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലും സാമൂഹിക മാനങ്ങളിലും അതിൻ്റെ പ്രാധാന്യം എത്രമാത്രം വലുതാണ് എന്ന് ശാസ്ത്രത്തിന് ഏറെക്കുറെ വ്യക്തമാണ്. മറ്റൊരു മനുഷ്യനിലെ വേദനയെയും സന്തോഷത്തെയും സ്വന്തം എന്ന വിധം ഉൾക്കൊള്ളുവാനുള്ള കഴിവാണ് ഒരു വ്യക്തിക്ക് മിറർ ന്യൂറോണുകൾ നൽകുന്നത്. സഹാനുഭൂതി, കാരുണ്യം, സ്നേഹം തുടങ്ങി മാനുഷികതയുടെ ഭാഗമായ അടിസ്ഥാന വികാരങ്ങൾ വ്യക്തികൾക്കിടയിൽ രൂപപ്പെടുവാനും വളരുവാനും മിറർ ന്യൂറോണുകൾ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ആധുനിക പഠനങ്ങളുടെ വെളിച്ചത്തിൽ സഹജീവികളോട് തോന്നുന്ന സഹാനുഭൂതിയുടെ അടിസ്ഥാനം തന്നെ മിറർ ന്യൂറോണുകളാണ് എന്ന് ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു.
മിറർ ന്യൂറോണുകൾ സാംക്രമികമാണ് അഥവാ പകരുന്നവയാണ് എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഭാവാത്മകമായിട്ടും പോസിറ്റീവായിട്ടും കാണാൻ മേലെ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. രാമചന്ദ്രൻ തന്നെ നടത്തിയ പരീക്ഷണത്തിൽ പറയുന്നത്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നേഴ്സ് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ആ കുഞ്ഞിൻ്റെ ന്യൂറോണുകൾ ഫയർ ചെയ്യുന്നത് പോലെ അടുത്ത് കിടക്കുന്ന ആ കാഴ്ച കാണുന്ന അടുത്ത് കിടക്കുന്ന ബെഡിലെ കുഞ്ഞിൻ്റെ ന്യൂറോണുകളും അതേസമയം തന്നെ ഫയർ ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് സഹജീവിയുടെ വേദനയെ സംവദിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരസ്പരം ക്രമീകരിക്കപ്പെട്ടിരിക്കുകയല്ലേ ജൈവികമായിട്ട് തന്നെ. നമ്മുടെ പരിണാമം മസ്തിഷ്കത്തിൻ്റെ ഈ ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്ക് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വാർത്ഥതയുടെ തലം വിട്ട് സഹാനുഭൂതിയുടെ തലത്തെ കൂടി ആശ്ലേഷിക്കുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ അത് ശരിയാണെന്ന് പറയാൻ സാധിക്കുമോ?
ഈ സഹാനുഭൂതി, സിമ്പതി, കമ്പാഷൻ, ഇതിൻ്റെ എല്ലാം ന്യൂറോളജിക്കൽ ബേസിസ് ആണ് നമ്മുടെ ഈ മിറർ ന്യൂറോൺ എന്ന് പറയാൻ പറ്റുന്നത്. നമുക്ക് മറ്റൊരാളുടെ സഹനത്തിൽ ഒരു പരിധി വരെ പങ്കുവെക്കുവാൻ കഴിയുന്നത് ഈ മിറർ ന്യൂറോൺസ് വഴിയാണ്. ആ സഹനത്തിൽ പങ്കുവെക്കുന്നതാണ് എമ്പതിയുടെയും പിന്നെ രണ്ടാമത്തെ ഘട്ടമായ കരുണയുടെയും ഉറവിടം. സോ ഈ mirror neuron is giving us a biological അല്ലെങ്കിൽ neurological basis explanation for reaching out to the others, specially in their suffering. It is not only in sharing in the suffering, but it is also sharing in the joy, sharing in the beauty of life.
കൺമുന്നിലുള്ള ഒരു വ്യക്തിയുടെ വേദനയും ദുഃഖവും മാത്രമല്ല, സന്തോഷവും സംതൃപ്തിയും കൈമാറുവാൻ മിറർ ന്യൂറോണുകൾക്ക് കഴിയുമെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഒരുപക്ഷെ മനുഷ്യ മസ്തിഷ്കത്തിൽ ധാർമ്മിക മൂല്യങ്ങളുടെയും പരസ്നേഹത്തിൻ്റെയും അടിസ്ഥാനമായി നിലകൊള്ളുന്നത് മിറർ ന്യൂറോണുകളാണ്. ഈ മേഖലയിൽ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രജ്ഞർ ഇത്തരത്തിൽ അഭിപ്രായപ്പെടുന്നു. മിറർ ന്യൂറോണുകളുടെ മനുഷ്യ മസ്തിഷ്കത്തിലെ അടിസ്ഥാന ധർമ്മം നന്മകളുടെ സമൃദ്ധിയിൽ ഒരു വ്യക്തിയെ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ്.
ഈ റിസലോട്ടയുടെ കൂടെ തന്നെ ജോലി ചെയ്ത വേറൊരു സയൻറ്റിസ്റ്റാണ് വിക്ടോറിയ വലേസി. പുള്ളിയുടെ ക്ലെയിമാണ് at the root all human beings perceive the other just like me. അതായത് മിറർ ന്യൂറോൺസ് പറയുന്നത് ആ മറ്റുള്ളവൻ, the other, he or she has the same kind of feeling, the same kind of free will, the same kind of intention as I have. Therefore, I can feel with him fully, even if I am not doing the action that he does. Our mirror neurons gives us the capability of experiencing the pain, the agony, and the joy of the other, even though I am not directly involved in the action. അതാണ് സഹാനുഭൂതിയുടെ ബേസിസ്. അതാണ് നമ്മൾക്ക് മറ്റൊരാളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സഹായിക്കുവാനും അവരെ ഉദ്ധരിക്കുവാനും ഉള്ളതിൻ്റെ ബേസിസ്.
സ്നേഹം, സഹാനുഭൂതി, ദയ ഇതൊക്കെ എല്ലാ മതപാരമ്പര്യങ്ങളുടെയും സാർവത്രികമായ ഉദ്ബോധനങ്ങളാണ് എന്ന് നമുക്കറിയാം. ക്രിസ്തു കുരിശിൽ മരിക്കുന്നത് ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ വിശ്വാസികൾ കരുതുന്നു. ഈ ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ അല്പം ശാസ്ത്രീയമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ അതൊരു പ്രാപഞ്ചിക നിയമവും നീതിയും കൂടിയാണ് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുകയാണ്. ഞാൻ മരിച്ചും അപരൻ ജീവിക്കണം എന്നുള്ളതാണ് മൗലികമായിട്ട് പ്രപഞ്ചത്തിൻ്റെ നിയമം. ഇത്തരമൊരു പ്രാപഞ്ചിക സത്യത്തിൻ്റെ, പ്രാപഞ്ചിക നന്മയുടെ സമുന്നത ഭാവമാണ് കുരിശിലെ ക്രിസ്തുവിൻ്റെ മരണമെന്നും തന്നെ അല്പം ദൈവശാസ്ത്ര സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് നിഗമനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തോന്നുകയാണ്. ജീവൻ്റെ നിയമം 350 കോടി വർഷങ്ങളായിട്ട് പരിണമിച്ചു കൊണ്ടിരിക്കുന്ന ജീവൻ്റെ നിയമം എക്കാലവും ചരിക്കുന്നത് സ്വാർത്ഥതയുടെ ട്രാക്കിലൂടെയല്ല.
ഈ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഉപരിതലത്തിലുള്ള ജീവരൂപങ്ങൾ കുരങ്ങനും മനുഷ്യനുമൊക്കെ ആവിർഭവിച്ചപ്പോൾ പരിണാമത്തിൽ തന്നെ അന്തർലീനമായിരുന്ന സഹാനുഭൂതിയുടെയൊക്കെ തത്വങ്ങൾ കൂടുതൽ ബാഹികമായിട്ട് പ്രകടമാകുന്നത്, ആവിഷ്കരിക്കപ്പെടുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പറഞ്ഞ ഉൾക്കാഴ്ചകൾ ഈ അടുത്ത കാലത്ത് ജീവശാസ്ത്രത്തിൽ ആവിർഭവിച്ചവയാണ് എന്ന് നമ്മൾ കരുതിപ്പോയാൽ തെറ്റി എന്ന് തോന്നുകയാണ്. മിറർ ന്യൂറോണുകളിൽ ചർച്ച ചെയ്യുന്ന അൾട്രൂയിസത്തിൻ്റെയും എമ്പതിയുടെയും ഒക്കെ തത്വങ്ങൾ ബാക്ടീരിയോളജി പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യമുണ്ടായ ജീവൻ എന്ന് പറയുന്നത് ബാക്ടീരിയയാണ്. ബാക്ടീരിയോളജിസ്റ്റുകൾ എന്ന് പറയുകയാണ്, the simplest cells have the most complex lessons to teach us എന്ന്. ഏറ്റവും ലളിതമായ ജീവരൂപങ്ങൾക്കാണ് ഏറ്റവും സങ്കീർണമായിട്ടുള്ള പാഠങ്ങൾ ഇന്ന് നമുക്ക് പറഞ്ഞു തരുവാനുള്ളത് എന്ന്. അൾട്രൂയിസത്തെ ബയോളജിക്കലായിട്ട് പഠിക്കുന്ന ശാസ്ത്രകാരന്മാരെത്തിയിരിക്കുന്ന ഒരു നിഗമനമാ ജീവന്റെ നിയമം അൾട്രൂയിസത്തിൻ്റേതാണ്. ഇതല്പം ദാർശനിക സ്വാതന്ത്ര്യമാണ് എന്ന് എനിക്കറിയാം. പക്ഷേ അവരുടെ ശാസ്ത്ര നിഗമനം ഇതാണ്: ബാക്ടീരിയ കോളനിയായിട്ട് ജീവിക്കുന്നവരാ. അവരെ ബാക്ടീരിയയെ വൈറസ് ആക്രമിച്ചാൽ ബാക്ടീരിയ അപ്പോഴേ വൈറസ് ആക്രമണ വിധേയനായ ബാക്ടീരിയ ആത്മഹത്യ ചെയ്യും പോലും. ഇതിൽ ജീവൻ ബാക്ടീരിയൽ വേൾഡിലെ അൾട്രൂയിസത്തിൻ്റെ തത്വമാണ് ഈ ഫെനോമിനൻ സ്ഥിരീകരിക്കുന്നത് എന്ന് ബാക്ടീരിയോളജിസ്റ്റുകൾ പറയുന്നു. മറ്റുള്ള ഞാൻ മരിച്ചിട്ടായാലും എൻ്റെ സഹജീവി ജീവിക്കട്ടെ എന്നുള്ള തത്വം എന്ന് പറയും. ഇതിനെയാണ് നമ്മൾ അൾട്രൂയിസം എന്ന് പറയുന്നത്. അതുകൊണ്ട് പരിണാമത്തിൻ്റെ മൗലിക തത്വം സർവൈവൽ ഓഫ് the fittest ആണ് എന്നുള്ളത് ശരിയാണ്. അതോടൊപ്പം തന്നെ അതിനെ നമ്മൾ മനസ്സിലാക്കുന്ന രീതി കൂടുതൽ വിപുലപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ന്യൂനീകരിക്കപ്പെട്ട സമീപനങ്ങൾ കൊണ്ട് നമുക്ക് പരിണാമത്തിൻ്റെ അർത്ഥതലങ്ങളെ പൂർണ്ണമായിട്ടും വിവക്ഷിക്കാൻ സാധിക്കുകയില്ല. ജീവൻ്റെ നിയമം എന്ന് പറയുന്നത് കുറേ കൂടി വിശാലമാണ്. അതിലൊത്തിരി ജീവനുണ്ട്, ഒത്തിരി സൗന്ദര്യമുണ്ട്, ഒത്തിരി ഹാർമണിയുണ്ട്, ഏകതാനതയുണ്ട്. അവിടെ സ്വാർത്ഥതയ്ക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനമേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
ഭൗതിക മനുഷ്യനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങൾ പോലും അവൻ്റെ അതിഭൗതികമായ ചില സവിശേഷതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത്രമാത്രം സങ്കീർണമാണ് മനുഷ്യൻ്റെ രൂപകൽപ്പന. ആധുനിക ശാസ്ത്രത്തിൻ്റെ മനുഷ്യ മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പ്രധാന തിരിച്ചറിവുകളിലൂടെ നാം കടന്നുപോയപ്പോൾ അടുത്തറിഞ്ഞത് മനുഷ്യപ്രകൃതിക്ക് ദുർഗ്രഹമായ ഏറെ യാഥാർത്ഥ്യങ്ങളാണ്. കേവലം 1.4 കിലോഗ്രാമിൽ ഒതുങ്ങി നിൽക്കുന്ന മസ്തിഷ്കം മനുഷ്യന് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്ന വലിയ സാധ്യതകളും അത് നൽകുന്ന ദർശനങ്ങളും ഏറെ മഹത്തരമാണ്.
ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
ഗണിതശാസ്ത്രത്തിൽ അപൂർണത എന്ന് പറയുന്നത് കൗതുകകരമായ ഒരു വിശേഷണമാണ്. കാരണം ഗണിതം എല്ലായ്പ്പോഴും പൂർണ്ണത അവകാശപ്പെടുന്ന, കൃത്യത അവകാശപ്പെടുന്ന, തീർച്ച അവകാശപ്പെടുന്ന വ്യവഹാരങ്ങളാണ് ഗണിത വ്യവഹാരങ്ങൾ എന്ന് പറയുന്നത്. രണ്ടും രണ്ടും കൂട്ടിയാൽ 4, അതാകാനേ പാടുള്ളൂ. അപ്പോൾ അകൃത്യതയ്ക്കോ കൃത്യതയില്ലായ്മയ്ക്ക്, തീർച്ചക്കുറവിന്, അവ്യക്തതയ്ക്ക് അതിലൊന്നും ഗണിതത്തിന് ഇടമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമാണ് 1920കൾ വരെ.
ചുറ്റും ഒരു വൃത്തം വരയ്ക്കാവുന്ന ഏതൊരു വസ്തുവിനെയും ഏതൊരു സിസ്റ്റത്തെയും വിശദീകരിക്കണമെങ്കിൽ നമ്മളതിൻ്റെ പുറത്ത് കടന്നാലേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ പ്രപഞ്ചം മുഴുവനെയും ഇപ്രകാരം നമ്മളൊരു വസ്തുവായിട്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റമായിട്ട് കണക്കാക്കണമെങ്കിൽ ഇതിന് പരമമായ വിശദീകരണം സാധിക്കണമെങ്കിൽ ഇതിന് പുറത്തുള്ള എന്തിനോടോ പരാമർശിച്ചാലേ അത് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണല്ലോ അതിൻ്റെ ഇംപ്ലിക്കേഷൻ.
കറക്റ്റ്, വളരെ കറക്റ്റ്. ഏതൊരു മതവിശ്വാസത്തിനും ഗോഡ്, ക്രീഡ് ആൻഡ് കൾട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഉള്ളതുപോലെ തന്നെ ചില അടിസ്ഥാന പ്രമാണങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശ്വാസ സത്യങ്ങൾക്ക് ആധാരമായിട്ട് നിൽപ്പുണ്ട്. ഈ അടിസ്ഥാന പ്രമാണങ്ങളെ അല്ലെങ്കിൽ അതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസം തകരും. ഏതൊരു ഗണിത വ്യൂഹത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്.